നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട Golden Voice പ്രേക്ഷകർക്കും ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള സംസ്ഥാനത്തെ ദിവസേനയുള്ള സ്വർണ്ണവില അപ്ഡേറ്റുകൾ കൃത്യമായി ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വിലയിലുണ്ടാകുന്ന ഇടിവുകൾ സാധാരണക്കാർക്ക് ആശ്വാസമേകുന്നതാണ്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. അക്കൗണ്ട് കമന്റ് ബോക്സ് തീർച്ചയായും പരിശോധിക്കുക. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി ആയിരത്തി നാനൂറ് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പത്ത് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് രൂപയുമാണ്. കേരളത്തിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.